വളരെയധികം സന്തോഷമുണ്ട് ഏറ്റവും പുതിയ സിനിമയായ ബേബി എന്ന് പറയുന്ന സിനിമ ഇന്നിവിടെ ആരംഭം കുറിച്ചിരിക്കുകയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ സിനിമാ ജീവിതത്തിലെ മാജിക് ഫ്രെയിംസ് എന്ന എൻ്റെ കമ്പനിയുടെ പേര് ആരംഭിച്ചത് ട്രാഫിക് എന്ന് പറയുന്ന എൻ്റെ ഫസ്റ്റ് സിനിമ ഫസ്റ്റ് സിനിമയിലാണ് അപ്പം ട്രാഫിക്കിന്റെ തിരക്കഥാകൃത്തുകളായ ബോബി സഞ്ജയുമാരിലെ സഞ്ജയ് ആണ് എനിക്ക് മാജിക് ഫ്രെയിംസ് എന്ന എൻ്റെ കമ്പനിയുടെ ബാനറ് ഇട്ട് തന്നത് അറിഞ്ഞോ അറിയാതെയോ എങ്ങനെയോ സിനിമയിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിട്ടിരിക്കുമ്പം ആ ടൈറ്റിലിന് ഭയങ്കര പ്രാധാന്യം ഉണ്ട് എന്ന് ഓരോ സിനിമയും അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിലും അത് ഓർമ്മപ്പെടുത്തുവാണ് അപ്പം എന്നെ സംബന്ധിച്ച് മാജിക്കുകളാണ് നടന്നുകൊണ്ടിട്ടിരിക്കുന്നത് സിനിമയിലേക്ക് വരുന്നതിന് മുമ്പ് വളരെ കേൾവികൾ മാത്രമല്ല സിനിമ കണ്ടിട്ടുള്ള ഒരു പരിചയം മാത്രമാണ് സിനിമയെ കുറിച്ച് ഉണ്ടായിരുന്നുള്ളൂ അപ്പം അവിടുന്ന് തുടങ്ങി ട്രാഫിക്കിൽ തുടങ്ങി ഇന്ന് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബേവികളിൽ എത്തി നിൽക്കുമ്പോൾ ഞാൻ ഒരു തിരക്കഥാഗതത്തിന്റെ ഒരു കഥയുടെ ഒരു അംശം പോലും കേൾക്കാതെ സിനിമയ്ക്ക് ഓക്കെ പറയണം എങ്കിൽ മലയാളത്തിലെ ഒരേ ഒരു റൈറ്ററേ ഉള്ളൂ അത് ബോബി സഞ്ജയ് ബോബി സഞ്ജയ് തന്നെയാണ് അപ്പം നല്ലതോ ചീത്തയോ പക്ഷെ അത് എന്തു റിസൾട്ട് കാരണം എന്റെ തുടക്കത്തിൽ എന്റെ സിനിമാ ജീവിതത്തിൽ നിന്ന് ആരംഭിക്കുമ്പോൾ സഞ്ജയ് എന്റെ ഓരോ ഘട്ടത്തിലും വളരെ പ്രധാനപ്പെട്ട ഒരാളാണ് അപ്പൊ സഞ്ജയ് വീണ്ടും ട്രാവൽ ചെയ്യുന്നതിൽ അധികം സന്തോഷമുണ്ട് പിന്നെ ഗരുഡൻ എന്ന സിനിമ ഈ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം റിലീസ് ചെയ്തപ്പോൾ വലിയൊരു ഹിറ്റ് ആവുകയും നമുക്ക് വളരെയധികം ലാഭവും തന്ന ഒരു സിനിമയാണ് ഇപ്പം അതേ ഡയറക്ടറിനൊപ്പം വീണ്ടും സഞ്ചരിക്കുമ്പോൾ ഒരുമിച്ചൊപ്പം യാത്ര ചെയ്യുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട് ഞാൻ കണ്ട ഡയറക്ടേഴ്സിൽ ഏറ്റവും നല്ല ഒരു ഹ്യൂമൻ ബീങ് ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടെയാണ് അരുൺ വർമ്മ എന്ന് പറയുന്ന നമ്മുടെ ഈ ഡയറക്ടർ സോ അരുണോടൊപ്പം ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കുന്നതിലും വളരെയധികം സന്തോഷമുണ്ട് പിന്നെ എൻ്റെ ക്യാമറാമാൻ ആയിക്കോട്ടെ മറ്റ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന എല്ലാ ടെക്നീഷ്യൻസോ ആയിക്കോട്ടെ അപ്പം അവരോടൊപ്പം ചിലവരോടൊപ്പം ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്യുവാണ് അപ്പം ഒരുപാട് പുതിയ ആൾക്കാരും എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട് അപ്പം വളരെയധികം സന്തോഷം സിനിമ എന്ന് പറയുന്നത് വളരെ ത്രില്ലിംഗ് ആണ് എപ്പോഴും ഇറങ്ങുന്ന ദിവസം വരെ അല്ലെങ്കിൽ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഡബിൾ ഒപ്പീനിയൻ ഉള്ള ഒരു സിനിമ പോലും വലിയ ഹിറ്റിലേക്ക് പോകും ആളുകളുടെ ഒപ്പീനിയൻ മാത്രം അനുസരിച്ചല്ല നെഗറ്റീവ് റിവ്യൂവിനുസരിച്ച് പോലും അല്ല സിനിമയുടെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് സിനിമ എന്ന് പറയുന്ന ഒരു വീണ്ടും പറയാണ് ഒരു മാജിക്കാണ് ആ മാജിക്കുകൾ ഇങ്ങനെ സംഭവിക്കുകയാണ് പക്ഷെ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് എന്നും റിസ്ക് മാത്രം എടുക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറിക്കൊണ്ടിട്ടിരിക്കുവാണ് ഇപ്പോഴൊക്കെ ആണെങ്കിൽ മലയാള സിനിമയിൽ ഒരു ബിസിനസ് പോലും ഇല്ലാത്ത ഞാൻ ആക്ച്വലി ഈ ഒരു സിനിമ അല്ല എങ്കിൽ ഇപ്പോഴത്തെ ഒരു സിനിമയിൽ നിന്ന് തന്നെ ഒരു ചെറിയ ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു കാരണം ഇതെനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു സിനിമ ആയതുകൊണ്ടിട്ട് മാത്രമാണ് കാരണം ഇപ്പോഴത്തെ മലയാള സിനിമയുടെ സാഹചര്യം വളരെ മോശമായിട്ട് പോയിക്കൊണ്ടിട്ടിരിക്കുന്ന ഈയൊരവസ്ഥയിൽ കാരണം ബിസിനസ് പരമായിട്ടാണോ ഞങ്ങളൊക്കെ നൂറ് ശതമാനം റിസ്ക് എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് പക്ഷെ നൂറ് ശതമാനം റിസ്ക് എടുക്കുമ്പോൾ ഞങ്ങൾക്കൊരു നാൽപ്പത് ശതമാനം അമ്പത് ശതമാനം ഒക്കെ ഒരു വരുമാനം ഉണ്ടായിരുന്നു ഒരു അഷായിട്ടുള്ള ഒരു വരുമാനം ഉണ്ടായിരുന്നു പക്ഷെ അതില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പൊ നമ്മൾ സിനിമ എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സൊക്കെ അത്രയും ടെൻഷനിലാണ് നിൽക്കുന്നത് അപ്പം വളരെയധികം സന്തോഷം ഇന്ന് ഞാൻ ഇന്നലെയാണ് സുരേഷേട്ടേയും രഞ്ജിത്ത് രാകേഷ്നെയൊക്കെ ബാക്കിയുള്ളവരെയൊക്കെ വിളിച്ചത് വൈകിട്ടാണ് ഇവൻ വിളിച്ചത് കാരണം ഇവിടെ തിരുവനന്തപുരത്തായത് കൊണ്ടിട്ട് നമ്മുടെ അസോസിയേഷനിൽ ഞങ്ങളുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ് ഇവരെല്ലാവരും സോ ഇന്ന് ഇവിടെ ഞങ്ങൾ വിളിച്ചും ഞങ്ങളുടെ ടീം വിളിച്ചിട്ടും ഇവിടെ വന്ന എല്ലാവർക്കും മാജിക് ഫ്രെയിംസിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ് ഒരിക്കൽ കൂടി എല്ലാവരുടെ ഒരു പ്രാർത്ഥന ഈ സിനിമയ്ക്ക് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു നന്ദി താങ്ക്